ആ കുഴപ്പമില്ല. കണ്ടില്ലേ, കുറേ ആൾക്കാർ വന്നു കേട്ടോ. എല്ലാ കൊണ്ണൂറും ഇവിടെ വന്നു. തോളിൽ വെച്ച് കണ്ട് നമുക്ക് ഫോട്ടോ എടുക്കാം. ഇങ്ങനെ തോളിട്ട് കണ്ട് ഇതാ നല്ല ഫോട്ടോസൊക്കെ എടുക്കാം. അല്ലേ, ഇതേപോലെ തോളിൽ വെച്ച് കണ്ട് ഫോട്ടോ എടുക്കാം കേട്ടോ. അപ്പോൾ അത് വലിയ പാമ്പുണ്ട്, അതിലിട്ടില്ല കേട്ടോ.
പേടിക്കൊന്നും വേണ്ട,
ആ പേടി കടി കൊത്തൊന്നുമില്ല എന്നാ പറഞ്ഞിട്ടോ.
കൊത്തൊന്നുമില്ല.
പാമ്പ് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വലുത് സെയിൽ ചെയ്യണുണ്ട്. അതുപോലെ തന്നെ ലൈസൻസും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും കേട്ടോ. പാമ്പുകളാണ്, പല കളറുള്ള പാമ്പുകൾ കണ്ടില്ലേ. ഇതൊരു റെഡ് കളറാണ്, ഇത് യെല്ലോ കളറ്, ഇത് നമ്മളെ മലമ്പാമ്പിൻ്റെ ഒക്കെ വെറൈറ്റി കളറ്. റോഡിന്റെ സൈഡിൽ തന്നെ കേട്ടോ കിളിക്കൂടാണ് പെറ്റ് ഷോപ്പുള്ളത്. കണ്ടില്ലേ, വെറൈറ്റി കിളികളൊക്കെ അങ്ങനെ പാടി നടക്കണ കാണാനാണ് നല്ല ഭംഗിയാണ്, അടിപൊളിയാണ്. ഇതാണ് കിളിക്കൂട്. ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് കാരക്കുന്ന് ആചേരിപ്പടിയുള്ള ഒരു കിളിക്കൂട് പറഞ്ഞ പെറ്റ്സ് ഫാമിലാണ്. ഇവിടെ സെയിലും ഉണ്ട്, അതുപോലെ തന്നെ പെറ്റ്സിനെ നമുക്ക് കാണാനും പറ്റും, കയ്യിൽ വെച്ച് ഫോട്ടോസ് എടുക്കാനും പറ്റും. പാമ്പ് അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള എല്ലാ പെറ്റ്സുകളും ഇവിടെ ഉണ്ട്. അടിപൊളി പെറ്റ്സുകളാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മുകളിലൊക്കെ പെറ്റ്സുകളുണ്ട്, ഒക്കെ നമുക്ക് കാണാം കേട്ടോ. വൈകുന്നേരങ്ങളിലെ കുട്ടികളായിട്ട് വന്ന് ഫോട്ടോസ് എടുക്കാനും കുട്ടികൾക്ക് കളിക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി സ്പോട്ടാണ്. കണ്ടില്ലേ, ഇതേപോലെ നല്ല അടിപൊളി കൊക്കോട്ടൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള പാമ്പുകളൊക്കെ ഉണ്ട് കേട്ടോ, ഒക്കെ നമുക്കൊന്ന് കാണാം. ഇത് കണ്ടില്ലേ ഈ കൊക്കോട്ടോ, നമ്മളായിട്ടും നല്ല അണങ്ങിയ കൊക്കോട്ടോ കേട്ടോ. ആര് വന്നാലും ഒന്നും ചെയ്യില്ല. കണ്ടില്ലേ, ഇത്രയും ടൈംഡ് ആയിട്ടുള്ള കൊക്കോട്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. നല്ല ഉഷാറാട്ടോ, ഒന്നും ചെയ്യണില്ല. കണ്ടില്ലേ, ചെറിയ കുട്ടികൾക്ക് വരെ കയ്യിൽ വെച്ച് കണ്ട് ഫോട്ടോസ് എടുക്കാൻ. കണ്ടില്ലേ, ഇത്രയും ടൈംഡ് ആയിട്ടുള്ള കൊക്കോട്ടോ നിങ്ങൾ കണ്ടിണോ? നല്ല അടിപൊളി കൊക്കോട്ടാണ്. അതുപോലെ തന്നെ കുറെ ബേഡ്സുകൾ ഉള്ളിലുണ്ട്, നമുക്ക് ഉള്ളിൽ കയറി നോക്കട്ടോ. ഇത് ടൈംഡ് ആയിട്ടുള്ള ഒരു ഗ്രേ പാരറ്റ് ആണ്. കണ്ടില്ലേ, ഇത് സംസാരിക്കൂല, ഇതൊക്കെ സംസാരിക്കും കേട്ടോ. അപ്പൊ നമ്മളാകുമ്പോൾ അറിയാത്തതുകൊണ്ടാണ് സംസാരിക്കാത്തത്. കണ്ടില്ലേ, കയ്യിൽ വെച്ച് ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ പറ്റും. നല്ല അടിപൊളി ഗ്രേ പാരറ്റാണ്. നല്ലൊരു ക്യാറ്റ് ഉണ്ട്, പേർഷ്യൻ ക്യാറ്റ്. നല്ല ടൈംഡ് ആയിട്ടുള്ള ഒരു അടിപൊളി പേർഷ്യൻ ക്യാറ്റ്. കണ്ടില്ലേ, നമ്മൾ വന്നാൽ കളിക്കും, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും അതിനെ. അടിപൊളിയാണ്. കണ്ടില്ലേ, ഇതൊക്കെ ടൈംഡ് ആയിട്ടുള്ള ഹാൻഡ് ഫീഡ് ചിക്കളാട്ടോ. നമ്മൾ ഫീഡ് ചെയ്യാൻ എഴുതി കണ്ട് നമ്മളെ കൈയിൻ്റെ അടുത്തേക്ക് വരികയാണ്. ഇതാ ഇതാ കുറേ ഹാൻഡ് ഫീഡ് ചിക്കളുണ്ട്, കൊനിയൂറുകളുണ്ട്, കോക്കേൽസും ഉണ്ട്. ഇതാ കണ്ടില്ലേ. ഇതേതാ പാമ്പ് ഇനം?
ഇത് ബോൾ പൈത്തൻ.
ബോൾ പൈത്തൻ എന്ന് പറഞ്ഞ ഇനാണ് അല്ലേ. ഇതേപോലത്തെ നല്ല ഭംഗിയുള്ള പാമ്പുകളൊക്കെ ഉണ്ട് ഇവിടെ. നമ്മൾ തോളിലൊക്കെ ഇട്ട് കണ്ട് ഫോട്ടോസൊക്കെ എടുക്കാം കേട്ടോ. ഇങ്ങനെ തോളിൽ വെച്ച് കണ്ട് നമുക്ക് ഫോട്ടോ എടുക്കാം. ഇങ്ങനെ തോളിലിട്ട് കണ്ട് ഇതാ നല്ല ഫോട്ടോസൊക്കെ എടുക്കാം. അല്ലേ, ഇതേപോലെ തോളിൽ വെച്ച് കണ്ട് ഫോട്ടോ എടുക്കാം കേട്ടോ. അപ്പോൾ അത് വലിയ പാമ്പുണ്ട്, അതിലിട്ടില്ല കേട്ടോ.
പേടിക്കൊന്നും വേണ്ട,
ആ പേടി കടി കൊത്തൊന്നുമില്ല എന്നാ പറഞ്ഞിട്ടോ.
കൊത്തൊന്നുമില്ല, പ്രശ്നമില്ല.
പ്രശ്നമില്ല, കുഴപ്പമൊന്നുമില്ല, ടൈംഡ് ആണല്ലോ അല്ലേ.
ആ ആ
അപ്പോൾ ഇതേപോലെ പാമ്പുകളൊക്കെ നമുക്ക് തോളിലിട്ട് കണ്ട് ഫോട്ടോസ് എടുക്കാം. സംഭവം അടിപൊളി കേട്ടോ, ആദ്യമായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്. ഇത് വളർത്താനായിട്ട് പരിവേഷ് പറഞ്ഞ ലൈസൻസ് ഇട്ടുക. ലൈസൻസ് എടുത്താൽ ആർക്കും വേണമെങ്കിൽ വളർത്താം. ഇതൊക്കെ ആ ലൈസൻസ് എടുത്ത ആൾക്കാരാണ് ഇവരൊക്കെ. അപ്പോൾ ആ ലൈസൻസ് ആർക്കുണ്ടെങ്കിലും ഇതേപോലെ വളർത്തട്ടോ. കണ്ടില്ലേ, എത്ര ഭംഗിയുള്ള പാമ്പിനെ വളർത്തണമെങ്കിൽ ഒരു വെറൈറ്റിയാണ് സംഭവം അല്ലേ. തോളിട്ട് ഫോട്ടോസ് എടുക്കാം, ഒന്നും ചെയ്യണില്ല അല്ലേ.
ഇത് വലിയ ആൾക്കാരെടുക്കണേക്കാട്ടി നല്ല കുട്ടികളിട്ട് കണ്ടാണ് അതാണ് എടുക്കുന്നത് അധികം.
ആ കുട്ടികളായിട്ട് കണ്ട് രസം ഉണ്ടാവില്ലേ.
വലിയ ആൾക്കാർക്കാണ് അധികം പേടി വരുന്നത്.
ആ, വലിയ ആൾക്കാർക്കാ പേടി, കുട്ടികൾക്ക് പേടിയില്ല.
കുട്ടികൾ തന്നെയാണ് ഇവിടെ കാര്യമായിട്ട് എടുക്കല്.
ആ, എടുക്കലല്ലേ. അപ്പൊ കുട്ടികളാണ് കയറ്റി ഇത് എടുക്കലെന്ന് പറഞ്ഞു. ഈ പാമ്പിനെ കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടുന്ന പറഞ്ഞു. അല്ലേ? ഒന്നും ചെയ്യണില്ല, ഇങ്ങനെ പോകണല്ലേ. ഇതേപോലത്തെ പാമ്പുകൾ വേണ്ടവര് അതും ഇവിടെ സെയിലുണ്ട് കേട്ടോ. ഈ പാമ്പ് സെയിലുണ്ട്. അതുപോലത്തെ ലൈസൻസ് ഒക്കെ വരുവാണെങ്കിൽ ഒക്കെ സെറ്റാക്കി തരും. പാമ്പ് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വലുത് സെയിൽ ചെയ്യണുണ്ട്. അതുപോലെ തന്നെ ലൈസൻസും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും കേട്ടോ. ഓക്കെ അല്ലേ? ഇത് കുറച്ച് വലിയ പാമ്പാണ്.
അതൊരു 2, 2.5 കിലോ, 3 കിലോനൊക്കെ ഉണ്ടാവും.
3 കിലോനൊക്കെ ആവില്ലേ? ഇത് 3 കിലോനൊക്കെ ആവില്ലേ? 3 കിലോനൊക്കെ ആണ് ഒരു പാമ്പാണ്.
അത് ഇപ്പോൾ കറൻ്റ്ലി ആ ഒരു ഇതിലല്ലേ?
ആ ആ
എത്ര? 1.5. ആ.
ഒന്നര. കണ്ടില്ലേ, ഇവിടെ ഫിഷ് പണ്ട് കേട്ടോ. നമ്മൾ കാല് വെച്ച് നോക്കാം, കാൽമ മുറിയാണ്. ഒരു കാല് വെച്ച് നോക്കാം, ഒരു കാൽമ മുറിയാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, അല്ലോ ഫിഷ് പണ്ട് കണ്ടില്ലേ? കാല് വെക്കേണ്ട താമസം മീനുകളൊക്കെ ഒന്നിച്ച് വന്നു കണ്ടില്ലേ? നല്ല ഒരു രസമാട്ടോ പരിപാടി. ഇഗ്വാനൊക്കെ ഉണ്ട് ഇവിടെ. ഇതാ ഇവിടെയൊക്കെ ഇവിടെ ഒരു ഇഗ്വാനുണ്ട്. ഇതാ ഇവിടെ ഒരാളുണ്ട്. ആ, ഇവിടെ 10-30ഓളം ഇഗ്വാനകളുണ്ട്. ഇഗ്വാനോസിന്റെ കുട്ടികൾ, ഇതിന്റെ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അതൊക്കെ സെയിലായതാണ്. പിന്നെ സൺകൊണൂറിനെ ഫീഡ് ചെയ്യാൻ വേണ്ടി ഇതാ സൂര്യകാന്തി വിത്തുണ്ട്, നമുക്ക് അരി വെക്കാം അതിൻ്റെ ഉള്ളിലേക്ക്. ഇവിടെ കുറേ ആൾക്കാർ വരാനുണ്ട്. ഇതാ ഒക്കെ വരും വരും, എല്ലാവരും വരും, എല്ലാവരും വന്നോളി. അതിന് ഐഡിയ ഉണ്ട്, ഓൽക്ക് ഓരോന്ന് കൊടുത്താൽ അപ്പം വരും. ആ കുഴപ്പമില്ല. കണ്ടില്ലേ, കുറേ ആൾക്കാർ വന്നു കേട്ടോ. എല്ലാ കൊണൂറും ഇവിടെ വന്നു. സൂര്യകാന്തി തിന്നാൻ ഇതാ ഇവിടെ ഇവിടെ ഇതാ ഇങ്ങോട്ട് വേണമെങ്കിൽ വന്നോളി. കണ്ടില്ലേ? പിന്നെ ഇവിടെ അല്ലേ കുറേ തത്തകളുണ്ട് ഇവിടെ ഇഷ്ടം പോലെ. ഒക്കെ കാക്കകളെ പോലെ കൂടുണ്ടാക്കണ കിളികളാട്ടോ. കണ്ടില്ലേ? അതേമാതിരി കണ്ട് കൂടുണ്ടായിക്കാണ്ട് അതിൽ താമസിക്കുക. കാക്കക്കൂട് പോലെ ഉണ്ടായിക്കാണ്ട് തത്തകൾ തന്നെയാണ്, എങ്കിലും കാക്കനെ പോലെ കൂടുണ്ടാക്കും. ഇതാ അവിടെയൊക്കെ അതാ ഇതുപോലെ കൂടാണ്. ഇതുപോലെ കൂട് കാണിച്ചു കൊടുത്താ കണ്ടില്ലേ? കണ്ടില്ലേ? തത്തവർഗത്തില് മോങ് പാറ്റ് മാത്രമുള്ളൂ ഇതേമാതിരി കൂടുണ്ടാക്കണ ഇനുള്ളൂ കേട്ടോ. കണ്ടില്ലേ? പല കളറിലും ഇവിടെ തത്ത ഈ മോങ് പാറ്റ് ഉണ്ട്. ഇത് കണ്ടില്ലേ? ചുള്ളിക്കമ്പുകൾ കൊണ്ട് കൂടുണ്ടാക്കണ ഒരു തത്ത ഇനാണ്. കണ്ടില്ലേ? കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. വെറൈറ്റി കളറുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടോ. ഭയങ്കര സൗണ്ടാണ്. ഉള്ളിലാണ് ഒരു കൂടുണ്ടായി. കണ്ടില്ലേ? ഓലെ കൂട് കണ്ടില്ലേ നിങ്ങള്?
ഉണ്ടാക്കും കണ്ടില്ലേ? ഇതൊക്കെ പല കളറിലും ഇവിടെ തത്തകളുണ്ട്. ഇതാ എല്ലാം ഉണ്ട്. ഇതൊക്കെ പോലെ ഇഷ്ടം പോലെ ഉണ്ട് പല കളറിലും. ഇവിടെ ഇതാ വേറെ കളറ്, ഇതാ ഇവിടെ നല്ല ഭംഗിയുള്ള കളർ ഇതാ. ഇതാ ഇവിടെ വേറെ ഒരു ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇതൊക്കെ ഇവിടെ സെയിലുണ്ട് കേട്ടോ. ഈ തത്തയൊക്കെ ഇവിടെ സെയിലിനുള്ളതാണ്. കണ്ടില്ലേ? അണ്ണാൻ കേട്ടോ, പറക്കുന്ന അണ്ണാനാണ്. കണ്ടില്ലേ? ഇത് ആദ്യമായിട്ട് ഞാൻ കയ്യിലെടുക്കുന്നുണ്ടോ ഈ പറക്കുന്ന അണ്ണാനെ. ഇത് ടൈംഡ് ആയിട്ടുള്ള ഒരു അണ്ണാനാണ്. ഇത് പറക്കണ കാണാൻ പറ്റുമോ? കേട്ടോ, ഇതാ അങ്ങനെ ഉണ്ടാവും. കണ്ടില്ലേ? ഇതാണ് പറക്കുന്ന അണ്ണാൻ. കണ്ടില്ലേ? ഇതാ ഈ കാണുന്ന ആഫ്രിക്കൻ ലവ് ബേർഡ്സിന്റെ വെറൈറ്റികളൊക്കെ സെയിലുള്ള കേട്ടോ. ഇതൊക്കെ ഇവിടെ സെയിലുണ്ട്. നിങ്ങൾക്ക് കാണേണ്ട ഇഷ്ടപ്പെടുന്ന കളറ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് തിരഞ്ഞെടുത്ത് സെയിൽ ചെയ്യും കേട്ടോ. ഇവിടെ നിങ്ങൾ ഇത് വാട്സാപ്പ് നമ്പർ, ഇപ്പോൾ വാട്സാപ്പ് നമ്പർ വീഡിയോക്ക് താഴെ കൊടുക്കാം. നിങ്ങൾ കമൻറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഏത് കളർ ഇഷ്ടപ്പെട്ട് ഇവര് സെയിൽ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഓർഡർ ചെയ്താൽ വീട്ടിലെത്തിച്ചു തരും കേട്ടോ. കണ്ടില്ലേ? നിറയെ ആഫ്രിക്കൻ ലവ് ബേർഡ്സുകളുണ്ട്, പല വെറൈറ്റികളുണ്ട് കേട്ടോ. ബ്രീഡിംഗ് പെയറുകളാണ് ഒക്കെ. കണ്ടില്ലേ? ഇവിടെയൊക്കെ നിറയെ പല പല കളേഴ്സുകളുണ്ട്. ഇതൊക്കെ കൂടുതൽ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ സൺകൊണൂറുകൾ ബ്രീഡിങ്ങിന് ഇട്ട ബ്രീഡിംഗ് പെയറുകളാട്ടോ. ഇപ്പോൾ സെയിലിനുള്ളതില്ല, ഇതൊക്കെ ബ്രീഡിങ്ങിന് ഇട്ടതാണ് ഫുള്ള്. അതുപോലെ തന്നെ ഗ്രേ പാരറ്റൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ പല കൊണൂറുകളുണ്ട്, ഒക്കെ ബ്രീഡിംഗ് പെയറുകളാണ്. സെയിലിന് ഇപ്പം ഇല്ല, സെയിലിന് ഉണ്ടാവും. ഇത് ബ്രീഡിങ് ആയി കുഞ്ഞുങ്ങളായി കഴിഞ്ഞാൽ ഉണ്ടാവും കേട്ടോ. പിന്നെ കൊണൂറുകൾ നേരത്തെ കണ്ടില്ലേ, അത് പിന്നെ കുറച്ച് കുഞ്ഞുങ്ങൾ ചിക്സുകൾ, ആൻഫീഡ് ചിക്സുകൾ സെയിലുണ്ട്. ഇത് ഗ്രേ പാരറ്റ് ഇവിടെ. പിന്നെ ഇവിടെ വന്നാൽ പെറ്റ്സിന് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും മൂപ്പര് പറഞ്ഞു കേട്ടോ. എന്തൊക്കെയാ ഇവിടെ ഉള്ളത്, ഏതൊക്കെ പെറ്റ്സുകളിൽ എങ്ങനെ സെയിലും ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്, എങ്ങനെയൊക്കെയാണ് സംഭവം?
ആ ഇവിടെ നമുക്ക് പിന്നെ സെയിലും ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഉള്ളിൽ കയറിയാൽ എക്സ്പീരിയൻസ് ചെയ്യാനും പറ്റും.
ആ ആ ആ
പിന്നെ എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഇപ്പോൾ നിങ്ങൾ വാങ്ങിയിട്ട് എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അതിനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും സാറ്.
ആ ആ ഓക്കെ, ഇവരെ നമ്പർ നമ്മൾ താഴെ കൊടുക്കട്ടോ. അപ്പോൾ നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ മതി, എല്ലാ കാര്യങ്ങളും ഇവിടെ പറഞ്ഞു തരും ചെയ്യും. നിങ്ങൾക്ക് ആവശ്യപ്പെട്ട ബേഡ്സിനെ പോലെ പിന്നെ സെയിൽ ചെയ്യുകയും ചെയ്യും.
ആ ചെയ്യാം.
അപ്പോൾ ആവശ്യപ്പെട്ട നിങ്ങൾക്ക് എത്തിച്ചു തരും അല്ലേ?
ആ യാ, തരും.
പിന്നെ ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്, അവൈലബിൾ ആണ്.
ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്.
നിങ്ങൾ ആവശ്യപ്പെടുന്ന ഏത് പെറ്റ്സിനാണെങ്കിലും ഇവിടെ ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് കൊടുക്കും. നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്നുണ്ട്, എല്ലാം സെയിൽ ചെയ്യും, എല്ലാ പെറ്റ്സുകളും സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ ആ
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പെറ്റ്സ് നിങ്ങൾ കമൻ്റ് ആയിട്ടോ ഇവർക്ക് വിളിക്കുക, ഈ നമ്പറിൽ വിളിക്കുക ചെയ്താൽ, കോൺടാക്ട് ചെയ്താൽ എത്തിച്ചു തരും കേട്ടോ.
ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സാപ്പോ കോളോ എന്തും ചെയ്യാം.
ഇതിലൊന്ന് പോവുകയാണെങ്കിൽ നിങ്ങളൊന്ന് കയറി നോക്കി, പെറ്റ്സിനെ ഇഷ്ടപ്പെടുന്ന പോലെ എന്തായാലും ഇഷ്ടപ്പെടും. അതിനുള്ളൊരു ഇത് സംഭവം ഉണ്ട്. അത്യാവശ്യത്തിന് കുഴപ്പമില്ലാത്ത രീതിയിൽ പെറ്റ്സുകളും ഒക്കെ ഉണ്ട് ഇവിടെ. പിന്നെ അതുപോലെ തന്നെ പാമ്പുകളായാലും പിന്നെ നമ്മളെ ഫിഷ് ഒക്കെ കുഴപ്പമില്ല, അത്യാവശ്യ രീതിയിൽ കുറഞ്ഞ രീതിയിൽ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സെറ്റപ്പ് ഇവിടെ ഉണ്ട് കേട്ടോ.
ആ ചെറിയൊരു സെറ്റപ്പായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ചെറിയ സെറ്റപ്പായിട്ട് ഇവിടെ ഉണ്ട്. വലിയൊരു സംഭവം അല്ലെങ്കിലും നമ്മൾ കുട്ടികൾക്ക് വൈകുന്നേരങ്ങളിലൊന്ന് സ്പെൻഡ് ചെയ്യാനുള്ള ഒരു സംഭവം ഇവിടെ ഉണ്ട്.
ആ ഉണ്ട്.
ഉഷാറാണ് സംഭവം, അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ കാണാം കേട്ടോ. ഓക്കെ ഓക്കെ, അപ്പോൾ വീഡിയോ അത്ര തന്നെ ഉള്ളൂ കേട്ടോ.
ആ ഓക്കെ.
വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് കിടിലം വീഡിയോ കാണുന്നതായിരിക്കും. Good bye. Contact number.
മഞ്ചേരിയിൽ നിന്ന് നിലമ്പൂർ പോകുമ്പോൾ കാരക്കുന്ന് ടൗൺ എത്തുന്നതിന് മുമ്പാണ് ആചേരിപ്പടി എന്ന സ്ഥലത്താണ് ഈ കിളിക്കൂട് പറഞ്ഞ പെറ്റ് ഷോപ്പുള്ളത് കേട്ടോ. നിലമ്പൂർക്ക് പോകുമ്പോൾ റോഡിൻ്റെ ഇടത് ഭാഗത്ത് റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് ഈ പെറ്റ് ഷോപ്പുള്ളത്.